മോദി സർക്കാർ അധികാരത്തിലേറിയ അന്നു മുതൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെയും ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അവരെ എതിർത്ത് നിൽക്കുന്നവരെയും ഒക്കെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന കാഴ്ചകൾ. അഴിമതി ഉണ്ടെന്നും അല്ലെങ്കിൽ മറ്റ് കള്ളപ്പണം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരമായി നേതാക്കളുടെ വീട് കയറി ആക്രമിക്കുന്നതും അവരെ കള്ളക്കേസിൽ കൊടുക്കുന്നതും കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നതും കിട്ടുന്നതൊക്കെ നമ്മൾ പലതവണ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അതിലൊക്കെ കോൺഗ്രസിന്റെ നിലപാട് പലപ്പോഴും പലതായിരുന്നു എന്നുള്ളതാണ് സത്യം. നേരത്തെ ED അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ അടുത്തേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ED വലിയ പ്രശ്നമാണ്, ഞങ്ങളെ ദാ കുരുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന കോൺഗ്രസ്, പക്ഷേ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളിലെ ഏതെങ്കിലും ഒന്നിനെ ഇ ഡിയുടെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോ അവർ പ്ലേറ്റ് തിരിക്കുന്ന അവസ്ഥയാണുള്ളത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം നോർത്ത് ബംഗാളിൽ ഈ ഒരു ഇ ഡിയുടെ അന്വേഷണവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നാട്ടുകാരിറങ്ങി ED അവിടുന്ന് തുരത്തി ഓടിക്കുന്നൊരു അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു കരുത്തുറ്റ വിഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന മമതാ ബാനർജിയുടെ പാർട്ടിക്കെതിരെ ഇപ്പോൾ കോൺഗ്രസ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവല്ല രംഗത്ത് വന്നതെന്നുള്ളതും അതിലേറെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. ED ഉദ്യോഗസ്ഥർക്കെതിരായ ഗുണ്ട ആക്രമണം ബംഗാളിൽ ക്രമസമാധാന നില തകർന്നു എന്നതിന് ഉദാഹരണമാണ്. ഇന്ന് അവർ ആക്രമിക്കപ്പെട്ടു, നാളെ അവർ കൊല്ലപ്പെട്ടേക്കാം. അങ്ങനെ സംഭവിച്ചാൽ തന്നെ അതിൽ അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ തന്നെ ബംഗാളിന്റെ ചുമതലയുള്ള ലോക്സഭാ കക്ഷിയുടെ നേതാവുമായ അധീർ രഞ്ജൻ ചൗധരിയാണെന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം. അതായത് മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ മുന്നണി മര്യാദകൾ പാലിച്ച് ഇല്ലെങ്കിൽ അതിരത്തരത്തിലുള്ള രാഷ്ട്രീയ സമീപനങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം ED എ പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ ആക്രമിക്കുമ്പോൾ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞാൽ മൗനം പാലിക്കുന്നതിന് പകരം ബി ജെ പിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. KERALA ത്തിൽ നമ്മളത് കണ്ടതാണ്. ED ആക്രമണങ്ങൾ കോൺഗ്രസിന് നേരെ മാത്രം നടക്കുമ്പോഴാണ് അവർക്കത് പ്രശ്നമായി നിൽക്കുന്നത്. അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര മറ്റു പാർട്ടികൾക്കെതിരെയോ ED അന്വേഷണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടി നടക്കുമ്പോഴോ കോൺഗ്രസിന് ബി ജെ പി അനുകൂല നിലപാടാണ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലെ സംഭവമാണ് പശ്ചിമ ബംഗാളിലുള്ളത്. എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് അധീർ രഞ്ജൻ ചൗധരിക്കെതിരെ രൂക്ഷ വിമർശനവുമായി തന്നെയാണ് തൃണമൂലിന്റെ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്. അധീർ രഞ്ജൻ ചൗധരി ബി ജെ പിയുടെ ഏജന്റ് എന്നാണ് തൃണമൂലിന്റെ നേതാവ് കുനാൽ ഘോഷ് ആരോപിക്കുന്നത്. ED പ്രദേശവാസികളെ പ്രകോപിപ്പിച്ചതാണ് ആക്രമണങ്ങൾക്ക് കാരണമെന്നാണ് ടി എം സിയുടെ നിലപാടായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മുന്നണിക്കകത്ത് തന്നെ ചില സമവാക്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന അതേ സമയത്ത് തന്നെ ED ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെ ആക്രമിക്കുന്നത് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് തന്നെ തൃണമൂലിനെതിരെ രംഗത്ത് വരുന്നതും അവിടെ രാഷ്ട്രപതി ഭരണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നതൊക്കെ തന്നെ ബി ജെ പി അല്ലാതെ മറ്റേത് പാർട്ടിയെ സഹായിക്കാനാണ് എന്നാണ് അവർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ അക്രമശ്രമങ്ങളെ അപലപിച്ചിട്ടുകൊണ്ട് Bengal governor C V Ananda Bose രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ ബനാന റിപ്പബ്ലിക് അല്ലെന്നാണ് ഗവർണർ പറയുന്നത്. ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാട് അവസാനിപ്പിക്കണമെന്നും ഇത് താക്കീതായി ഉപയോഗിക്കണമെന്നുമൊക്കെയാണ് മമതാ ബാനർജിയോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അജണ്ട എന്താണെന്ന് അറിയാമല്ലോ. ഇവിടെ മമതാ ബാനർജിയുമായി വളരെയധികം സഹകരണത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ആനന്ദ് ബോസിനെ കേന്ദ്രത്തിലേക്ക് വിളിച്ചിട്ട് അവിടെ അങ്ങനെ കാര്യങ്ങൾ പോയാൽ പോരാ, ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കണം, KERALA ത്തിന് ഇത് സമാനമായി എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് Bengal ഒരു ബനാന റിപ്പബ്ലിക് അല്ലെന്ന് ഓർക്കണം എന്ന രീതിയിലേക്കുള്ള രൂക്ഷമായ പ്രതികരണമാണ് ഇപ്പോൾ Bengal ഗവർണർ സി വി ആനന്ദ ബോസിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അത് കേന്ദ്രത്തിന്റെ വായിൽ നിന്ന വാക്കാണ് ആ ഗവർണർ അവിടെ പറഞ്ഞതെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത്രയും നാളും സമാധാനപരമായാണ് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ED പ്രദേശവാസികളെ പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് അവർ അടിച്ചത്, ഇല്ലെങ്കിൽ അവർ അവിടുന്ന് തുരത്തി ഓടിച്ചത് എന്ന വാദം ഉന്നയിക്കുന്നത് അവിടുത്തെ പാർട്ടി തന്നെയാണ്. കാരണം ഏതൊരു സംസ്ഥാനത്തും ED അന്വേഷണത്തെ അവിടുത്തെ സംസ്ഥാന സർക്കാരോ ഇല്ലെങ്കിൽ അവിടുത്തെ പോലീസോ ഒന്നും എതിർക്കാറില്ല. കാരണം അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തു പോകട്ടെ എന്ന നിലപാടാണ് എല്ലായിടത്തും സ്വീകരിച്ചിട്ടുള്ളത്. KERALA ത്തിലും തമിഴ്നാട്ടിലും എല്ലാം തന്നെ ഒരു തരത്തിൽ അതിനെ നിയമപരമായി എല്ലാ പാർട്ടികളും നേരിട്ടുണ്ടെങ്കിൽ പോലും ആക്രമിക്കാനോ ED ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും തരത്തിൽ ആക്രമണമായി എന്തെങ്കിലും മുന്നോട്ട് പോകാനൊന്നും സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ED യുടെ പ്രശ്നമാണ്, ഇല്ലെങ്കിൽ ED യെ ആക്രമിച്ചതുകൊണ്ട് ബംഗാളിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ നടക്കുന്നു, അതുകൊണ്ട് ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന കോൺഗ്രസ് നേതാവിന്റെ അധീർ രഞ്ജൻ ചൗധരിയുടെ ഈ ഒരു പ്രസ്താവന അത് ഏത് തരത്തിലാണ് കോൺഗ്രസ് ന്യായീകരിക്കുക എന്ന കാര്യം അറിയില്ല. എന്നാലും കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടികൾക്ക് ഒരു പ്രശ്നം വരുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ED യുടെ കള്ളക്കഥകൾ ചമച്ചുകൊണ്ട് അവരെത്തുന്ന സമയത്ത് ഇ ഡിക്കൊപ്പം അതേസമയം ബി ജെ പിക്കൊപ്പം എടുക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപമെന്ന് പറയേണ്ടി വരും. അത് നമ്മൾ KERALA ത്തിൽ കണ്ടതാണ്, തമിഴ്നാട്ടിൽ കണ്ടതാണ്, ഇപ്പോൾ ബംഗാളിലും അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് നേരെ വരുമ്പോൾ മാത്രമാണ് ED യുടെ ആക്രമണം രാഷ്ട്രീയപരമാകുന്നത്. മറ്റ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഏത് പാർട്ടിക്കെതിരെ അന്വേഷണം നടന്നാലും അതൊന്നും കോൺഗ്രസിന് പ്രശ്നമല്ലാതായി മാകുന്നത് ഇന്ത്യ മുന്നണിയിൽ തന്നെ ഒരു വലിയ വിള്ളൽ ഉണ്ടാക്കും എന്നേ പറയാനുള്ളൂ. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സീറ്റ് വിഭജന ചർച്ചകളൊക്കെ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനും പല സീറ്റുകളും വേണമെന്ന് ആഗ്രഹമുണ്ട്, പ്രത്യേകിച്ച് Bengal അടക്കമുള്ള സ്ഥലങ്ങളിൽ. പക്ഷേ സിറ്റിംഗ് സീറ്റുകൾ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ പൂർണ്ണമായും ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ എന്തായാലും ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൂടെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ബംഗാളിൽ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ പറ്റുമോ എന്നാണ് അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്ന കോൺഗ്രസിന് തന്നെ ഒരു മുതിർന്ന നേതാവ് കണക്ക് കൂട്ടിയത്. പക്ഷേ അതിന് ഇത്തരത്തിലൊരു നാറിയ കളി കളിക്കണ്ട എന്നേ പറയാനുള്ളൂ. ED ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തുമ്പോൾ അതിലെന്താണ് വസ്തുത എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം പ്രതികരിക്കേണ്ട കോൺഗ്രസ് നേതൃത്വമാണ് ഇവിടെ അധീർ രഞ്ജൻ ചൗധരിയെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് ഇപ്പോൾ അവിടെ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്, അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രതികരണമായി പോയി അധീർ രഞ്ജൻ ചൗധരിയുടേത് എന്ന് തന്നെയാണ് MAMATA അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ED നടത്തുന്ന ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഇനി കോൺഗ്രസിന് നേരെ വരുമ്പോൾ അപ്പോൾ അത് എന്തെങ്കിലും വലിയ പ്രശ്നമാണ് എന്ന് വിളിച്ചു പറയുന്നതിന് മുമ്പ് അധീർ രഞ്ജൻ ചൗധരി സ്വന്തം വാക്കുകൾ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ.